നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് വീഡിയോ ക്വാളിറ്റി പോലെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് നല്ല ഓഡിയോ ക്വാളിറ്റി. നമ്മൾ ചെയ്യുന്ന കോണ്ടന്റിൻ്റെ റീച്ച് കിട്ടുന്നതിനകത്ത്, അതിപ്പോൾ യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും നല്ല വീഡിയോ ക്വാളിറ്റി പോലെ തന്നെ ഓഡിയോ ക്വാളിറ്റി വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. ഓഡിയോ ക്വാളിറ്റി കിട്ടുന്നതിന് ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും വേണ്ടത് നല്ലൊരു മൈക്കാണ്. കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർ ആദ്യമായിട്ടും മിക്കവാറും എല്ലാവരും കൂടുതൽ ആൾക്കാരും ആദ്യമായിട്ടും വയേർഡ് മൈക്കിലായിരിക്കും തുടങ്ങുന്നത്. എന്നാൽ അത് കൂടുതൽ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആക്ച്വലി വയേർഡ് മൈക്കിന് ധാരാളം ബുദ്ധിമുട്ടുകളുണ്ടാവും. വയേർഡ് മൈക്ക് അതിൻ്റെ കൂടുതൽ ലെങ്തി ആയിട്ടുള്ള കേബിളും കാര്യങ്ങളൊക്കെ നമുക്ക് ധാരാളം ബുദ്ധിമുട്ടുകളുണ്ടാകും. ആ ഒരു സ്റ്റേജ് വരുമ്പോഴാണ് നമുക്ക് പ്രധാനമായിട്ടും നമ്മളൊരു വയർലെസ് മൈക്കിനെ പറ്റി ചിന്തിച്ചു തുടങ്ങുന്നത്. വയർലെസ് മൈക്കിൻ്റെ കാര്യം വരുമ്പോൾ മിക്കവാറും എല്ലാവരും മനസ്സിൽ വയർലെസ് മൈക്കിൻ്റെ ഒരു പ്രൈസ് ആയിരിക്കും മെയിനായിട്ട് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ല മൈക്ക് ലൈക്ക് ഹോളിലാൻഡ് മാർക്ക് 2 അല്ലെങ്കിൽ റോഡ്സ് തുടങ്ങിയ മൈക്കുകളൊക്കെ ധാരാളം ക്വാളിറ്റി ഉള്ള നല്ല പ്രോഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ച് നമുക്ക് പല സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിലും വളരെ അപ്പുറത്താണ്. കാരണം അതെല്ലാം ഒരു 10,000 എബോ ആണ്. 12,000, 13,000, റോഡ്സ് ഒക്കെ എന്ന് പറയുമ്പോൾ 25,000 റേഞ്ച് വരെ നിൽക്കുന്ന പ്രോഡക്ട്സ് ഉണ്ട്. ആദ്യമായിട്ടൊക്കെ കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നവർക്ക് ആക്ച്വലി അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാൻ കുറച്ച് താമസം എടുക്കും. നമുക്ക് സാധാരണക്കാരായ നമ്മളെപ്പോലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ആക്ച്വലി ആ സമയത്ത് നമുക്ക് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ മേടിച്ച് ഉപയോഗിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രയാസമായിരിക്കും. സോ അവിടെ ആ ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വയർലെസ് മൈക്കിൻ്റെ ആവശ്യം വരുന്നത്. ഒരു 5,000 6,000 റേഞ്ച് വരുന്ന കുറേ കുറേ വയർലെസ് മൈക്കുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു ശ്രേണിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ കൊഡാക്ക് നമ്മളെല്ലാവർക്കും അറിയാം, പണ്ട് ക്യാമറ ഒരു ഫീൽഡിൽ വളരെ അഗ്രഗണ്യരായിട്ട് നിന്നിരുന്നൊരു കമ്പനിയാണ് കൊഡാക്ക്. ആ ഒരു ശ്രേണിക്ക് കൊഡാക്കിൻ്റെ പുതിയൊരു വയർലെസ് മൈക്കിൻ്റെ എൻട്രി ഇതാ വരികയാണ്. കൊഡാക്കിൻ്റെ WM32 എന്നുള്ളൊരു പുതിയൊരു മോഡലിനെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. WM32 എന്നുള്ളൊരു പുതിയ മോഡലാണ്. ഇത് റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്തൊരു പ്രൊഡക്റ്റാണ്. ആക്ച്വലി ഇതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള റിവ്യൂസ് ഒന്നും യൂട്യൂബിൽ വന്നിട്ടില്ല. മലയാളത്തിൽ അങ്ങനെ റിവ്യൂസ് കണ്ടതേ ഇല്ല. അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആക്ച്വലി ഞാൻ ഈ പ്രൊഡക്റ്റ് മേടിച്ചത് കോട്ടയത്തുള്ള ക്യാം സ്കാൻ എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ്. അവരുടെ തന്നെ തിരുവല്ലയുടെ ബ്രാഞ്ചിൽ നിന്നാണ് എനിക്കത് കിട്ടിയത്. അതായത് കോട്ടയം വരെ പോകാനുള്ളൊരു ബുദ്ധിമുട്ട് അറിയിച്ചതാണ് അവർ തന്നെ തിരുവല്ലയിലുള്ള ബ്രാഞ്ചിലേക്ക് കൊറിയർ അയച്ചു കൊടുക്കുകയായിരുന്നു.
ഇതിന്റെ കമ്പോണൻസിനൊക്കെ നമുക്ക് പരിചയപ്പെടാം. പ്രീമിയം ക്വാളിറ്റിയുള്ള ഒരു പൗച്ചാണിത്. അതുകൂടാതെ ഇതാണ് അതിന്റെ ഒരു പവർ പാക്ക് വരുന്നത്. WM32 എന്ന് വെച്ചിട്ടൊരു പവർ പാക്ക് വരുന്ന ഇതാണ്. അപ്പൊ അതിനകത്ത് രണ്ട് ട്രാൻസ്മിറ്റർ ഉണ്ട്, ഒരു റിസീവർ ഉണ്ട്. രണ്ട് ട്രാൻസ്മിറ്റർ ആക്ച്വലി ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന സമയത്ത് രണ്ട് ട്രാൻസ്മിറ്റർ പ്രയോജനപ്പെടും, അല്ലെങ്കിൽ ഒറ്റ ട്രാൻസ്മിറ്റർ മതിയാകും. റിസീവർ ഒരെണ്ണമാണുള്ളത്. ഇത് കൂടാതെ ഇതിനകത്ത് കുറെ സെറ്റ് ഓഫ് കേബിൾസ് എല്ലാം ഉണ്ട്. അത് ആക്ച്വലി നമുക്കിത് ലാപ്ടോപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ, ക്യാമറ ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട്, ആൻഡ്രോയിഡ് ഫോണുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ളത്. അതുകൂടാതെ ആപ്പിളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള കേബിൾസ് ഉണ്ട്, ചാർജിങ് കേബിൾസ് ഉണ്ട്.
അതുകൂടാതെ OTG cables ഉണ്ട്. ഡയറക്റ്റ് നമുക്ക് ഫോണിൽ OTG വഴി കണക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ 3 മിനിമംസും 2 മാഗ്നറ്റും ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്.
നമ്മൾ നോയിസ് ക്യാൻസലേഷൻ എനേബിൾ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അറിയാൻ പറ്റും, അതിനകത്തൊരു ബ്ലൂ ലൈറ്റാണ് കത്തി കിടക്കുന്നത്. പുറത്ത് പമ്പ് വർക്ക് ചെയ്യുന്നുണ്ട്, വണ്ടികൾ പോകുന്നുണ്ട്, കാക്കകളുടെ സൗണ്ട് എല്ലാം ഇപ്പം അതിനകത്ത് കേൾക്കും, നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ വെയിറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ആ ചേഞ്ച് ഇപ്പോൾ ഒരു വ്യത്യാസം ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ആ സൗണ്ട് മനസ്സിലായല്ലോ, നോയ്സ്, സറൗണ്ടിങ്സിലെ നോയ്സ്. അപ്പോൾ ഞാൻ നോയ്സ് ക്യാൻസലേഷൻ എനേബിൾ ചെയ്യാൻ പോകണം. സിംഗിൾ ടച്ചാണ്, അതിനകത്തൊരു മൈനസ് ബട്ടൺ ഉണ്ട്, അതിനകത്ത് ജസ്റ്റ് ഒറ്റ തവണ പ്രസ് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ എനേബിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കേട്ടുകൊണ്ടിരുന്ന പല സൗണ്ടുകളും ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റപ്പെട്ടിട്ടുണ്ട്. പമ്പ്, കാക്കകളുടെ സൗണ്ട്, വണ്ടികളുടെ സൗണ്ട്, അങ്ങനെ പല സൗണ്ടുകളും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്താവുന്നതാണ്, ഞാൻ മറുപടി തരുന്നതായിരിക്കും. പിന്നെ ക്യാംസാന്റെ ഡീറ്റെയിലും ഫോൺ നമ്പറും കോൺടാക്ട് ഡീറ്റെയിൽസും ഒക്കെ ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാര്യം പറയാനുള്ളത്, നമ്മളെ channel travel diaries by Manoj, അത് മെയിനായിട്ടും ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സ്, വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാരെ പറ്റിയുള്ള കണ്ടന്റ്സ്, വിവിധ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങൾ, അതിനെ പറ്റിയുള്ള കണ്ടന്റ്സ് ഒക്കെ ഇടുന്നൊരു വീഡിയോ ആണ് പ്രധാനമായിട്ടും. എന്നാൽ ഇത് നമ്മളെ ട്രാവലിംഗ് വീഡിയോ വ്ലോഗൊക്കെ ചെയ്യുന്നവർക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഈ വയർലെസ് മൈക്കിനെ പറ്റിയുള്ള വീഡിയോ കൂടി ഇതിനകത്ത് ഇടണമെന്ന് തോന്നിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് മറക്കല്ലേ. Thank you so much.